അന്താരാഷ്ട്ര യോഗ വാരാചരണത്തോടനുബന്ധിച്ച് അവണൂർ പഞ്ചായത്തിലെ മണിത്തറ കമ്മ്യൂണിറ്റി ഹാളിൽ സംഘടിപ്പിച്ച പരിപാടികൾ ശ്രദ്ധേയമായി. യോഗ പ്രദർശനം, പരിശീലനം, യോഗ ഡാൻസ് എന്നിവയും യോഗയുടെ പ്രാധാന്യം വിളിച്ചോതുന്ന പരിപാടികളും നടന്നു.
പഞ്ചായത്തിന്റെയും നാഷണൽ ആയുഷ് മിഷൻ അവണൂർ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയുടെയും സംയുക്താഭിമുഖ്യത്തിലാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമണി ശങ്കുണ്ണി ഉദ്ഘാടനം ചെയ്തു. സ്ഥിരസമിതി അധ്യക്ഷൻ തോംസൺ തലക്കോടൻ അധ്യക്ഷനായി. സ്ഥിരസമിതി അധ്യക്ഷനായ എൻ കെ രാധാകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി വി ബിജു, പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് I R Manikandan, മറ്റ് ജനപ്രതിനിധികളായ ബിന്ദു സോമൻ, ജിഷ പ്രദീപ്, സുരേഷ് അവണൂർ, mini Simon, yoga trainer P P Prageesh, Ayurveda doctor Prashant തുടങ്ങിയവർ പ്രസംഗിച്ചു. പരിപാടിയുടെ കൂടുതൽ ദൃശ്യങ്ങളിലേക്ക്.
തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്നതും ശാസ്ത്രവിരുദ്ധമാണ്, രാജ്യവിരുദ്ധമാണ്. ഇതിന്റെ ഏറെ വിശദാംശമൊക്കെ നമുക്ക് പത്രങ്ങളിൽ വായിക്കുമ്പോൾ പലരും പല രീതിയിൽ വ്യാഖ്യാനിച്ച് ഇതിനെ തെറ്റായ രീതിയിൽ കൊണ്ടുപോകാൻ ശ്രമിക്കുന്നുണ്ട്. ഞാൻ സൂചിപ്പിച്ചത് ഇത് ഒരു ആരോഗ്യ ശാസ്ത്ര കാര്യമാണ്, ഭാരതീയ കാര്യമാണ്. തർക്കം ആ രീതിയിലേക്ക് ഇത് നമുക്ക് ഞാൻ സൂചിപ്പിച്ച എല്ലാ മനുഷ്യരിലേക്കും യോഗ എന്ന് പറയുന്നത് ശരീരവും മനസ്സും പൂർണ്ണമായി സുഖം നേടുക എന്നതാണ്. അതിന്റെ അപ്പുറത്തൊന്നുമില്ല അത്. ഇത് ബിസിനസ്സായി കൊണ്ടെടുക്കുന്ന ആളുകളും ഇതിനെ ബിസിനസ്സായി മാർക്കറ്റ് ചെയ്യുന്ന ആളുകൾ ഇപ്പോൾ ധാരാളമുണ്ട്. അതിനെല്ലാം നമുക്ക് അവഗണിച്ച് അതെല്ലാം മാറ്റി മാറ്റി തീർത്ത് ഇതൊരു ഒരു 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 സമൂഹത്തിന്റെ എല്ലാ കുടുംബങ്ങളിലേക്കും വളരെ കുറഞ്ഞ ചെലവിൽ ഒരു ഒരു നെഗറ്റീവ് ദോഷമില്ലാതെ എല്ലാ മനുഷ്യരും കൊണ്ടുപോകാൻ ഗ്രാമപഞ്ചായത്തും ഭരണ സംവിധാനവുമാകെ ശ്രമിക്കണമെന്നാണ് എനിക്ക് ഈ സന്ദർഭത്തിൽ പറയാനുള്ളത്.